പഴവും അവിലും വെച്ചിട്ടാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ കേക്ക് ഉണ്ടാക്കിയതേ വളരെ സിമ്പിൾ ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ചെറുപഴം തൊലി കറുത്തിട്ട് എന്റെ അടുക്കളേന്റെ ഒരു മൂലക്കിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പൊ ഇതിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കുറേ ആലോചിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഐഡിയ കിട്ടിയത്. ഇതേപോലെ പഴം ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർക്കുക. പിന്നെ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച് വാനില എസൻസ്, ഒരു കോഴിമുട്ട, കുറച്ച് ബേക്കിംഗ് പൗഡർ, കുറച്ച് പാല്, അവില് പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ്. ഈ കേക്ക് ഉണ്ടാക്കാൻ മൈദന്റെ ആവശ്യമല്ല കേട്ടോ. മൈദന്റെ പകരം ഞാൻ അവില് പൊടിച്ചതാണ് ചേർക്കുന്നത്. എന്നിട്ട് പാൻ ഒന്ന് നന്നാക്കി ചൂടാക്കുക. നന്നായി ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ ബാറ്റർ ഒന്ന് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം തിരിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുക. ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മേലെ കുറച്ച് ഉണക്കമുന്തിരി ഇടുന്നുണ്ട്. മുന്തിരിയൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.